കൈക്കൂലി വാങ്ങിയ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ. ജയപ്രകാശ് കെ എ ആണ് തൃശൂർ വിജിലൻസിന്റെ പിടിയിലായത്. ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസറായിരുന്നു ഇയാൾ. നിലവിൽ എറണാകുളം ജില്ലാ ലേബർ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ഗുരുവായൂരിലെ റെസ്റ്റോറന്റിൽ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്നും നടപടിയെടുക്കാതിരിക്കാൻ അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പിടിയിലായത്. ആഗസ്റ്റ് മുപ്പതിനാണ് റെസ്റ്റോറന്റിൽ പരിശോധനയ്ക്കായി എത്തുന്നത്. തുടർന്ന് സെപ്റ്റംബർ പതിനാറിന് റെസ്റ്റോറന്റ് മാനേജറിൽ നിന്നും അയ്യായിരം രൂപ ഓഫീസിൽ വെച്ച് കൈക്കൂലി വാങ്ങിയിരുന്നു. സെപ്റ്റംബർ പതിനേഴിന് ഇയാൾക്ക് എറണാകുളത്തേക്ക് സ്ഥലംമാറ്റം ലഭിച്ചിരുന്നു. ഈ വിവരം മറച്ചുവെച്ച് വീണ്ടും അയ്യായിരം രൂപ കൂടി വേണമെന്ന് ആവശ്യപ്പെടുകയും പണം വാങ്ങാൻ ഇന്ന് ചാവക്കാട് എത്തിയപ്പോൾ ആണ് പിടിയിലായത്. എറണാകുളം ലേബർ ഓഫീസിലേക്ക് സ്ഥലം മാറിപ്പോയ വിവരം റെസ്റ്റോറന്റ് ഉടമയോട് മറച്ചുവെച്ചാണ് ഇയാൾ വീണ്ടും അയ്യായിരം രൂപ വാങ്ങാൻ എത്തിയത്. റെസ്റ്റോറന്റ് ഉടമ പണം കൈമാറുന്ന വിവരം തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പിയെ അറിയിക്കുകയായിരുന്നു. പണം വാങ്ങുന്നതിനിടെ വിജിലൻസ് കൈയോടെ പിടികൂടുകയായിരുന്നു.